ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവും എന്റെ ഫേസിന്ന്.
എന്റെ ബേബിക്ക് മൂഡില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറയും കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
നാണം കൊണ്ടാണോ?
എപ്പോഴും എപ്പോഴും ഫണ്ണല്ല ഇത്.
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ല. It's not cool, okay?
It's not cool, okay.
Sally, Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി. ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോ.
എടി, ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യ, ഓക്കെ, അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ?
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ. അൽഫി ദേഷ്യം പിടിക്കുന്ന കാണാൻ.
നീ ഇത് വീട് സാലി കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്ന് എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
അവളെ കണ്ണ് നോക്കിയാ എന്ത് ഭംഗിയല്ലേ.
സാലി, why are you സാലി കളിക്കില്ല.
എടി
It's not funny anymore, okay?
Baby, ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
Sally, ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കുക. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ഓഫാക്കി ക്യാമറ. അമ്മോ, എന്തൊരിടങ്ങാറാ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing?
ഇത് ഡൂഡ് മാത്രമല്ല, ഒരുപാട് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് പേര് ഇതേ കണക്കാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൂടെയുള്ള നമ്മളെ സഹോദരങ്ങളായിക്കോട്ടെ, അമ്മയും അച്ഛനോ ആയിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് ഒരു സിറ്റുവേഷനും കറക്റ്റ് ആയിരിക്കത്തില്ല. എവരുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും ഉണ്ടെങ്കിൽ കയ്യിരിക്കുന്ന ഫോണും എടുത്തുകൊണ്ട് ഓണാക്കിക്കൊണ്ട് അവരുടെ അടുത്തോട്ട് ചെന്ന് സംസാരിക്കാൻ വേണ്ടി തുടങ്ങുന്നതായിരിക്കും. അവർ ചിലപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ചില സമയങ്ങളുണ്ടെങ്കിൽ നമുക്കുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ അനുസരിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷേ യവന്മാരൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കുകയാണ്. ഞങ്ങളും ഇത് കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുമെന്ന് പറഞ്ഞ് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീഡിയോയിലൂടെ പകർത്തുന്ന ഒരു പരിപാടി ഒരുപാട് പേർക്കുണ്ട്. ചിലർക്ക് മാത്രം ഉണ്ടെങ്കിൽ ഇത് കാര്യങ്ങൾ മനസ്സിലായി അങ്ങനെ കുറച്ച് കുറച്ച് വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം പകർത്തി കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതേപോലത്തുള്ള ഡൂഡിനെ പോലത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതേ കണക്കുണ്ടെങ്കിൽ വെളിയിടും. അവരുടെ ഇമോഷൻ എന്തോ അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്തോ അവർക്കിപ്പോൾ ശരിയാണെന്ന് ഇമോഷൻ കറക്റ്റായിട്ടിരിക്കുക അതൊന്നും നോക്കത്തില്ല. എല്ലാ കാര്യങ്ങളും എടുത്ത് വെളിയിട്ടിട്ട് ഞാനുണ്ടെങ്കിൽ ഭയങ്കര പച്ചയായിട്ടുള്ള ആളാണ്, ഒന്നും മറച്ചു വെക്കത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര മോശമുള്ള കാര്യം. അതൊക്കെ സാമാന്യം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.